ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ 20-ാം ദിവസം എത്തിയിരിക്കുകയാണ്. നമുക്ക് ഈശോയുടെ കരുണയോർ നന്ദി പറയാം. ഇന്ന് ദാനിയേൽ പ്രവചനം 7:13 നമുക്ക് ശ്രദ്ധിക്കാം. നിശാദർശനത്തിൽ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു, അവനെ പുരാതനായവൻ്റെ മുൻപിൽ ആനയിച്ചു. ഇത് ദാനിയേലിന് കിട്ടുന്ന വലിയ ഒരു ദർശനമാണ്. ഇത് നമുക്കറിയാം, മത്തായി സുവിശേഷം 24:30 ഈശോ അന്ത്യകാലത്തെക്കുറിച്ച് പ്രവചിക്കുമ്പോൾ ഈ ഉദ്ധരണി സ്വീകരിക്കുന്നുണ്ട്. ഈശോ പറയുകയാണ്, അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും, ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. നമുക്കറിയാം, ഈശോയുടെ മരണവേളയിൽ, ഈശോയുടെ വിചാരണ വേളയിൽ ഈശോ വീണ്ടും ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വാനമേഘങ്ങളിൽ മനുഷ്യപുത്രൻ വരുന്നത് കാണും, മഹത്വത്തോടെ വരുന്നത് കാണുമെന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വലിയ ഒരു പ്രത്യാശയുടെ വചനമാണ് സത്യത്തിലിത്. ഈ പുൽക്കൂട്ടിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ നമ്മൾ 2000 വർഷം മുമ്പ് ഈശോ ജനിച്ചതിനെ നമ്മൾ അനുസ്മരിക്കുന്നു എന്നത് ശരി തന്നെ. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥമായ അർത്ഥത്തിൽ ഈശോയുടെ രണ്ടാം വരവിനെ നമ്മൾ ത്വരിതപ്പെടുത്തണം. അതിലേക്ക് കൂടിയാണ് നമ്മൾ ഈശോ യഥാർത്ഥത്തിൽ രണ്ടാമത് വിജയശ്രീലാളിതനെ വരുമ്പോൾ അവനോടുകൂടെ നമുക്ക് ആനന്ദിക്കാനായിട്ട് സാധിക്കുമെന്ന പ്രത്യാശയാണ് പ്രിയപ്പെട്ടവർ നമുക്കുള്ളത്. നമ്മൾ മറന്നു പോകരുത്. 2 പത്രോസ് 3:12 ഇങ്ങനെയാണ് പറയുന്നത്, ദൈവത്തിൻ്റെ ആഗമനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. നമുക്ക് ഈ പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിശുദ്ധീകരിച്ചും സ്നേഹിച്ചും വചനം കൊണ്ട് നിറഞ്ഞും നമ്മൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കിക്കൊണ്ട് ഈശോ വരും എന്നുള്ളതാണ് നമ്മുടെ ഉറപ്പ്. ആ ഒരു ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ, നമ്മുടെ തലമുറകൾക്ക് നിറയട്ടെ. കർത്താവിൻ്റെ സമാധാനം നമ്മളെല്ലാം ഭരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.